ചെയ്യുന്നതൊക്കെ, ഇതൊക്കെ സീൻസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ആക്ടർ എന്ന നിലയിൽ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പോയിന്റിൽ ശരിക്കും ഒരു തോക്കെടുത്ത് രണ്ടെണ്ണം പൊട്ടിക്കാനെന്ന് തോന്നിയിട്ടുണ്ടോ?
എന്റെ മോനെ, അത് കറക്റ്റ് ശരിക്കുമുള്ള തോക്കാ. അത് ഒറിജിനൽ തോക്ക് ഒറിജിനൽ ആയിട്ട് പൊട്ടിച്ചതാണ് ഞങ്ങള്. ആ പൊട്ടിച്ച്.
നീ ഇങ്ങനെ തള്ളിക്ക, പോലീസ് വീട്ടിൽ വരും.
സോറി, ഒരു മയത്തിലൊക്കെ തള്ളാവെന്ന് എന്നോട് കുട്ടേട്ടൻ പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ട് പോ, പറഞ്ഞിട്ടൊക്കെ പോവും.
അതെ അതെ, ഒരു അഞ്ച് കിലോ ആറ് കിലോ ഉണ്ട് ഓരോ തോക്കും. അതിൽ ചെറിയ തോക്ക് ഉപയോഗിച്ചത് ദർശനയാണെന്ന് മാത്രം അല്ലേ?
ഇങ്ങനെ
ആ,
സുരഭിയുടെ എന്നല്ല, ഞാൻ സ് ഇങ്ങനെ സ്ത്രീ ക്യാരക്ടേഴ്സ് ഒരു മലയാള സിനിമയിൽ അങ്ങനെ തോക്കെടുത്തിട്ട് ചന്നം പന്നം വെടിവെക്കുന്ന കാണാൻ എന്ത് രസമാണെന്നറിയോ?
ഞാൻ ചന്നം പിന്നെ വെച്ചിട്ടില്ല. ഞാൻ മൂന്ന് പേരെ വെച്ച് മൂന്ന് പേരെ ഞാൻ കൊന്നു, ഉറപ്പാണ്.
ഉറപ്പാണ്.
ഞാൻ എന്റെ ഉണ്ടകളൊന്നും പാഴായിട്ടില്ല. അപ്പോ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയതുപോലെയുള്ള ഒരു വൈബായിരുന്നു. ഇവരെല്ലാവരും കണ്ടില്ല, എത്ര സീനിയേഴ്സ് ആണ്. പൊന്നമ്മ ചേച്ചി ആണെങ്കിലും കുട്ടേട്ടനാണെങ്കിലും ഓരോ ദിവസവും വൈകുന്നേരം ഈ കൺവിൻസിങ് സ്റ്റാർ വന്നിട്ട് ഞങ്ങളെ കൺവിൻസ് ചെയ്യും. ഏ പിന്നെ ദർശനയും അതുപോലെ തന്നെ വിഷ്ണു അഗസ്ത്യയും അദ്ദേഹം കൺവിൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവസാന ദിവസം, നിങ്ങൾ ഏത് പാതിരാത്രിയിലാണെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് രാഷ്ട്രീയമായിക്കോട്ടെ സിനിമയായിക്കോട്ടെ പോലീസ് കേസ് ആയിക്കോട്ടെ ഏത് പാതിരാത്രിയിലും എന്നെ വിളിക്കണം. ദർശന ഭാവ അത് കേട്ട് വിശ്വസിച്ചു, വിളിക്കും ചേട്ടാ, എന്റെ പട്ടിയെടുക്കും പോണത്. അത്രയും ഞങ്ങളെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ ദിവസങ്ങളിലും. പിന്നെ വാണി ചേച്ചി ആയിക്കോട്ടെ, ഉണ്ണിമാങ്കോ ആയിരുന്നു ഞങ്ങളുടെ സ്പൈ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം കഥയൊന്നും ഞങ്ങൾക്ക് അത്ര ഇതറിയില്ല. അപ്പൊ പെട്ടെന്ന് അവിടെയൊക്കെ പോയി ഇന്നിങ്ങനെ സംഭവിക്കും അങ്ങനെ സംഭവിക്കും എന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് മാംഗോ ആണ്. പിന്നെ സൂരജിനെ പറ്റി ഞാൻ ആവശ്യത്തിൽ യോ യാ നമ്മളുടെ സ്റ്റാർ വിനീതേട്ടൻ, അദ്ദേഹത്തിന്റെ ഭക്ഷണം നിങ്ങൾ എല്ലാവരും കണ്ടു പഠിക്കേണ്ട ഒന്നാണ്. പച്ചക്കറികൾ മാത്രം പലതരത്തിലാണ് അദ്ദേഹം ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു നിത്യ യൗവനം ഷാജഹാൻ ഇപ്പോഴും സൂക്ഷിക്കുന്നത്. പിന്നെ പരിമളിനെയും എനിക്കധികം കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ തെലുങ്ക് ഡയറക്ടർ ഒന്ന് എണീറ്റ് നിൽക്കുമോ?
അല്ല, കന്നഡ.
സോറി, കന്നഡ ഡയറക്ടർ നടേഷ് ഹെഗ്ഡെ, അദ്ദേഹം ഒരു വില്ലനായിരുന്നു. അദ്ദേഹത്തിനെ പക്ഷെ ടുട്ടുമോൻ വെടിവെച്ച് കൊന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നീ Suspense എല്ലാം അവിടെ കളയരുത്.
നടേശ് will talk.
ഇന്നവർ പടം കണ്ടോട്ടെ.
അവർക്ക് വേണ്ടി നീ സംസാരിച്ച ആളല്ലേ, അവർ സംസാരിക്കും.
അല്ലല്ല, അവര് സംസാരിച്ചോളൂ, അവര് സംസാരിച്ചോളൂ. പക്ഷെ അവര് നമ്മളെ പരിചയമാണ്, അവരൊന്നും സംസാരിക്കുന്നില്ല. ആ സംസാരിക്കും.
കൊടുക്കൂ, നീ നിർത്തിയാലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ.
ആ മൈക്ക് കൊടുത്തു, മൈക്ക്.
Oh, uh, so th- thank you for having me.
ക്ഷണിച്ചതാ.
Uh, Sham said uh, this is uh, the first time in Malayalam film history a snipe shooter is hitting the target. So, <laughs> I'm, <laughs> I'm happy to do that role. Uh, <laughs> and also, uh, the, some of the greatest mind uh, are here. Uh, it's privilege to work with them. Thank you.
ഇന്ന് ഇന്ന് മോർണിംഗ് ഷോ കഴിഞ്ഞപ്പോഴത്തേക്കും വന്ന കുറേ കോളുകളിൽ അധികം ആൾക്കാരും പറഞ്ഞ സംഭവമാണ് ഇതിൻ്റെ ഡയലോഗ്സ് എന്ന് പറയുന്നത്. ഇഷാൻ പുഷ്കരൻ എന്താ പറയുക, നമ്മൾ കാച്ചി കുറുക്കിയെടുത്ത ഡയലോഗ്സ് എന്നൊക്കെ പറയില്ലേ, അതിൽ ഒരുപാട് വലിച്ചു പോയ ഡയലോഗ്സും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഉള്ള ഡയലോഗ്സ് എന്നുള്ള കണ്ടന്റ് ഭയങ്കര രസകരമായിട്ടുള്ള സംഭവമായിരുന്നു.
വാണി ചേച്ചി, ആ അതായത് ഇപ്പം ഈ സിനിമയിൽ ഒരു സീനുണ്ട്, പറയാൻ പറ്റുന്ന കാരണം ഒരു തോക്ക് വെച്ചിട്ട് എന്നാ ഒരാണായിട്ട് കരുതിക്കോടാന്ന് പറയുന്ന ഒരു സീനുണ്ട്. അതിപ്പം എനിക്കൊന്ന് മലയാള സിനിമയിൽ ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് ആക്ഷനിലേക്ക് ഇറങ്ങുന്ന ഒരു മലയാള ചിത്രം കൂടി ആയിരിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഫീൽ, ആ അങ്ങനത്തെ ഒരു മാസ് ഡയലോഗ് ഒക്കെ പറയുന്നത് ചെയ്യുന്ന സമയത്ത്?
ശരിക്കും എൻ്റെ ഒരു തിരിച്ചുവരവായിട്ട് ഈ പടമാണ് ഞാൻ കാണുന്നത്. അപ്പൊ അത്രയും ഒരു ആ, ഏഹ്, കുറച്ച് ചെറിയ ചെറിയ ഡയലോഗ് ഉണ്ടെങ്കിലും അതൊരു മാസ്, എന്താ പറയുക, പഞ്ച് ഡയലോഗായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ ഇഷ്ടമായി എനിക്ക് ആ ഡയലോഗ്. പിന്നെ ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന പടമാണല്ലോ, നമ്മൾ പിന്നെ ഒന്നും പ- ആ, എല്ലാവരും പറഞ്ഞു തന്നിട്ട് നമ്മൾ അഭിനയിച്ചു എന്നുള്ളൂ.
ഇതുപോലൊരു ആക്ഷൻ, ഇതുപോലൊരു പടത്തിനായിരുന്നു വെയിറ്റിംഗ്.
Yes yes.
പണ്ട് കാലങ്ങളിൽ സിനിമകളിൽ ഒരുപാട് പുരുഷ മേൽക്കോയ്മ ഉള്ള ഒരു ഡയലോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്ത്രീ കഥാപാത്രങ്ങൾക്കെതിരെ തന്നെ ഒരുപാട് വാണിജ്യയുടെ ഒരു കഥാപാത്രം തന്നെ പിന്നീട് അങ്ങോട്ട് പ്രേക്ഷകർ അതിനെ ഗ്ലോറിഫൈ ചെയ്യുകയുണ്ടായി. അന്നത്തെ സിനിമയും ഇന്നത്തെ സിനിമയെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം എത്രത്തോളമാണ് എഴുത്തിലും സംവിധാനത്തിലും സ്ക്രിപ്റ്റിലൊക്കെ കണ്ടുവരുന്നത്?
അല്ല, സ്ത്രീ ഏ അല്ല, അങ്ങനെയൊന്നല്ല, സ്ത്രീ കഥാപാത്രങ്ങൾ വരണം എന്നാണ് പറയുന്നത്. അന്നും ഇന്നും എന്നും ഉണ്ടാവണം എന്ന് തന്നെയാണ് പറയുന്നത്. സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ അതിനൊരു അല്ലേ വ്യത്യാസമായിരിക്കും ഈ പടം തീർച്ചയായിട്ടും.
അല്ല, ഈ- ഈ സിനിമ പുരുഷ കഥാപാത്രങ്ങളെക്കാളും കൂടുതൽ ഹീറോയിസം ഇതിന്റെ സ്ത്രീ കഥാപാത്രങ്ങളാണ്. പൊന്നമ്മ ഒറ്റ വെടിയേ വെക്കുന്നുള്ളൂ, പക്ഷേ ബാക്കിയുള്ളവർ എത്ര വെടി വെച്ചിട്ട് ഒരു കാര്യമില്ല, ഒന്നൊന്നര വെടിയാ അത്. അപ്പൊ അപ്പൊ ഇവിടെ എല്ലാ സ്ത്രീ കഥാപാത്രങ്ങളും ഇതിനകത്ത് എല്ലാവരും ഭയങ്കര ഹീറോയിക് ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാകുന്നുണ്ട്. സ്ത്രീ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ട കാര്യമേ ഇല്ല. ഈ സിനിമ ഒരിക്കലും അങ്ങനെയല്ല. വെറുതെ പറയുകയാണ് സ്ത്രീ പുരുഷൻ എന്നൊക്കെ പറഞ്ഞാൽ സിനിമയിൽ അങ്ങനെയില്ല.
അല്ല, ആരും മനഃപൂർവ്വം സ്ത്രീകളെ താഴ്ത്തി കാണിക്കാൻ വേണ്ടി പടമെടുക്കുന്നതല്ലല്ലോ. ഒരു കഥ ഒരു കഥ ചെയ്യുമ്പോൾ കഥയ്ക്കനുസരിച്ചുള്ള കഥാപാത്രങ്ങൾ വരുന്നതല്ലേ. ഇപ്പം ഈ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എത്രത്തോളമാണ് സ്ത്രീകൾക്ക് ഇമ്പോർട്ടൻസ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.